നമസ്കാരം, ഞാൻ പ്രതീഷ് മഞ്ചേരി. ഇപ്പൊ നമ്മളുള്ളത് കുറുമ്പാലക്കോട്ട എന്നുള്ള സ്ഥലത്താണ്. വയനാടിന്റെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കുറുമ്പാലക്കോട്ട. ശരിക്കും നമ്മൾ വയനാട് വരുവാണെങ്കിൽ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വയനാടിന്റെ മീശപ്പുലിമല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഏകദേശം നമ്മളൊരു രാവിലെ ഒരു 5:30, 5:45, 6 മണി ആ സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് സൂര്യോദയം കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ നല്ല കോടയാണ്, അതുകൊണ്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. എങ്കിൽ കൂടെയും വളരെ എന്താ പറയാ, ചാർലി പടത്തിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മൾ വയനാട്ടിൽ നിന്ന് വരുവാണെങ്കിൽ കൽപ്പറ്റ മാക്സിമം ഒരു 30 കിലോമീറ്ററിന് ഉള്ളിലേ വരത്തുള്ളൂ. പിന്നെ കുറച്ച് നമ്മളൊരു ഓഫ് റോഡ് വരേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് നടക്കുകയും വേണം. പക്ഷേ ഇതിന്റെ മേലെ ഒരു മലയുടെ മുകളിലാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് 100% എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അന്യായ വൈബായുള്ള സ്ഥലം കേട്ടോ. എന്തായാലും വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ വയനാട്ടിലേക്ക് വരുവാണെങ്കിൽ 100% നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കുറുമ്പാലക്കോട്ട. അടിപൊളി സ്പേസ് ആണ്. നമ്മൾ ഒരു മോർണിംഗ് വൈബ് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു മോർണിംഗ് വൈബ് നമുക്ക് ഇവിടുന്ന് കിട്ടും. കാരണം ഫുള്ള് കോട, കോട ഏകദേശം നമ്മുടെ അതേ ഹൈറ്റിലാണ് ഈ കോട നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള വായു എല്ലാം നമുക്കിവിടുന്ന് കിട്ടും. അടിപൊളി. എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ വയനാട് ഭാഗത്തേക്ക് വരുന്നുള്ളൂ 100% ഇവിടേക്ക് വരണം. കുറച്ച് നടക്കാനുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഓഫ് റോഡായിട്ട് കുറച്ച് വരേണ്ടതുണ്ട്. അതും കൂടി ചെയ്തിട്ട് ഇങ്ങോട്ട് എത്തിപ്പെട്ടുവാണെങ്കിൽ നമ്മളെ ചാർലി പടത്തിൽ പോയ പോലെ ചെറിയൊരു മീശ പുലിമല നമുക്കിവിടെ കാണാൻ പറ്റും. ഞാൻ ഒരുപാട് പ്രാവശ്യം വയനാട് വന്നിട്ടുണ്ട്, പക്ഷെ എങ്കിൽ കൂടിയും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കൽപ്പറ്റ ഭാഗത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ കൽപ്പറ്റ മാക്സിമം ഒരു 30 കിലോമീറ്റർ അടുത്തേ ഉണ്ടാവുള്ളൂ. പടിഞ്ഞാറത്തറ, ഞങ്ങൾ വന്നിരിക്കുന്നത് പടിഞ്ഞാറത്തറ എന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കുറുമ്പാലക്കോട്ട. എല്ലാവരും വരണം. കാരണം കണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വന്ന് കണ്ടു പോകേണ്ട ഒരു സ്ഥലമാണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ്.